ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള രണ്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ ക്ലിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ നമ്മൾ തയ്യലൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കി വേസ്റ്റായിട്ട് കളയുന്ന മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇത് ചുരിദാർ തയ്ച്ചതിൻ്റെ ബാക്കി പീസസ് ആണ്. അപ്പം ഇതെന്ന് പറയുന്നത് ഇത് വെച്ചിട്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു ക്ലിപ്പ് ഉണ്ടാക്കാൻ ഒരു അഞ്ച് മിനിറ്റ് ഏകദേശം മതിയാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് തുണിയൊന്ന് ആദ്യം മാർക്ക് ചെയ്ത് റൗണ്ടിന് കട്ട് ചെയ്തെടുക്കുക. അപ്പം കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് എല്ലാം ഒരേ അളവല്ല, വലുതും ചെറുതുമായിട്ട് ആണ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ അരിക് ഇതുപോലൊന്ന് ലാമ്പ് ഉപയോഗിച്ചിട്ട്, അതായത് ലൈറ്റർ ഉപയോഗിച്ചിട്ടൊന്ന് ഉരുക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ നൂലിങ്ങനെ പൊന്തിയോ ഇളകിയൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ എല്ലാം ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി വലിയത് ഏറ്റവും വലുത് അടിയിൽ വെച്ചിട്ട് ഓരോന്നും, അതായത് സൈസ് കുറഞ്ഞത് കുറഞ്ഞത് ഇങ്ങനെ മുകളിലോട്ട് വെച്ചിട്ട് ഒന്ന് നമ്മൾ സെക്യൂറായിട്ടിരിക്കാൻ വേണ്ടി തയ്ച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സെക്യൂറായിട്ടിരുന്നോളും. തയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് മെറ്റീരിയൽ ആയതുകൊണ്ട് ഒട്ടിച്ചു കൊടുക്കുന്നതിനേക്കാൾ ഇതുപോലെ തയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഏറ്റവും ചെറുതാണ് ഏറ്റവും മുകളിൽ വെക്കേണ്ടത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് അടുക്കി തയ്ച്ചതിന് ശേഷം നമ്മൾ പുറകു വശത്ത് ഇതുപോലെ ഇത് ഇങ്ങനെ ഒന്ന് ചുരുട്ടി പിടിച്ചതിന് ശേഷം ഒന്ന് തയ്ച്ചു കൊടുക്കുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഈ നികന്നിരിക്കാണ്ട് ദേ ഇതുപോലെ കുറച്ചൊരു ഉൾഭാഗം ഇതുപോലെ ഒരു പൂ പോലെ ഇങ്ങനെ വിട ഒന്ന് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ തയ്ച്ചു കൊടുക്കുന്നത്. തയ്ച്ചു കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വൈറ്റ് ബീഡ്സ് എടുക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് ബീഡ്. അപ്പോൾ അതും കൂടെ ഈ ഒരു നടുഭാഗത്തായിട്ട് തയ്ച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തയ്ച്ചു കൊടുക്കാം. ഞാനിപ്പം സൂചി നൂല് ഉപയോഗിച്ച് തയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ സെക്യൂറായിട്ടിരിക്കും, പെട്ടെന്നൊന്നും ഇളകി പോകത്തില്ല. മാത്രമല്ല ഇനി ഇത് ബീഡ്സ് തന്നെ വെക്കണമെന്നില്ല, എന്തെങ്കിലും സ്റ്റോണോ അല്ലെങ്കിൽ വലിയൊരു ബീഡൊക്കെ ഉണ്ടെങ്കിൽ അത് ഒറ്റ ബീഡൊക്കെ അല്ലേ അത് വെക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഫോം ഫ്ലവേഴ്സോ എന്തെങ്കിലും അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കാം, കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ കയ്യിലുള്ളതും അല്ല അതുപോലെ തന്നെ ഐഡിയക്ക് അനുസരിച്ചും വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഹെയർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ അലിഗേറ്റർ ക്ലിപ്പിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തേതെന്ന് പറയുന്നത് ഇതുപോലെ ചുരിദാർ തയ്ച്ചൊരു മെറ്റീരിയൽ തന്നെയാണ്. ഇത് സാരിയുടെ ആണ്, ഒരു ജോർജറ്റിൻ്റെയൊക്കെ സാരി, ഒഴുക്കൻ സാരിയാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കൈ ബ്ലൂ കളറാണ്. അപ്പം ഇതെന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. എന്നാലും നമ്മൾ കടകളിൽ ഇങ്ങനെ ഞാൻ ഇതുപോലത്തെ ഒരു മോഡലൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം എന്തായാലും നമുക്കിതൊന്ന് എളുപ്പത്തിൽ തന്നെ ട്രൈ ചെയ്യാം. അപ്പം ഇതുപോലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനെ നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഇതുപോലെ കോൺ പോലെ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ വട്ടത്തിന് വേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണുണ്ട് ഈ കാണിക്കുന്ന പോലെ. ഇതും സെയിം ഫസ്റ്റ് മെത്തേഡ് പോലെ തന്നെ ഒന്ന് ഉരുക്കിയെടുക്കുക. പക്ഷേ ഇതിലെന്താ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരേ അളവിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ലൈറ്ററിൻ്റെ ഇത് ഇതിലൊന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം അത് നൂല് പൊന്തി വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം സൂചി നൂല് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ തയ്ച്ചെടുക്കുക. നന്നായിട്ട് നന്ന നന്നായിട്ട് സെക്യൂറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് തയ്ച്ചു കൊടുക്കണം. എന്നിട്ട് ഓരോ ഇതളും ഇതുപോലെ ഞാനിവിടെ ഒരു ഏഴെട്ടെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ വലിപ്പം കൂടും, ഭംഗിയുണ്ടാവും. ഇത് ആദ്യം ഇതുപോലെ ഒന്ന് കുറച്ചൊന്ന് തയ്ച്ചു കൊടുക്കുക. ഇനി ഞാൻ ഇതിൻ്റെ ഇടയിലായിട്ട് പോളൻസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് പോളൻസ് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ബട്ടൺസോ ഈ ഭംഗിയുള്ള നമ്മൾ ഇത് ഹെയർ ബോയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നില്ല ബട്ടൺസ്, അങ്ങനെയുള്ളതൊക്കെ വേണേൽ വെച്ച് കൊടുക്കാം. ഞാനപ്പം ഈ ഒരു മജന്ത കളറിലെ പോളൻസാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം ദേ അതും കൂടെ വെച്ചിട്ട് ഞാൻ ആ നൂലൊക്കെ കൂടെ ഒന്ന് ടൈറ്റ് ചെയ്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് തച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന മെത്തേഡിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. മാത്രമല്ല വേസ്റ്റായിട്ട് നമ്മൾ കളയുന്ന കട്ട് പീസസിൽ നിന്നാണ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതും അലിഗേറ്റർ ക്ലിപ്പിൽ തന്നെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഹെയർ ക്ലിപ്പും കൂടെ ശരിക്കും ചെയ്യാൻ പറഞ്ഞ ഒരു അരമണിക്കൂർ പോലും നമുക്ക് വേണ്ടെന്നതാണ് ഏറ്റവും പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കാം. മാത്രമല്ല വേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ പോളൻസ് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. ഹോം മെയ്ഡ് പോളൻസിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണേ. മാത്രമല്ല ഈ അലിഗേറ്റർ ക്ലിപ്പിന് ഒന്നിന് രണ്ട് രൂപയാണ്. എനിക്കത് മാത്രമാണ് പൈസ കൊടുത്ത് മേടിക്കേണ്ടി വന്നൊരു സാധനം എന്ന് പറയുന്നത് പുറത്ത്. അപ്പോൾ ഇതേ ഹെയർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ സമയത്തിൽ ഒട്ടും ചിലവില്ലാണ്ട് നമുക്കിത് ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹെയർ ക്ലിപ്പ് നമ്മുടെ സുന്ദരി കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. മാത്രമല്ല നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. Thank you.